ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്റെ ലൈഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് ചെറിയ കുട്ടികളൊക്കെയല്ല, അമ്മമാർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. ഇനി ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണല്ലോ ഡയപ്പേഴ്സിൻ്റെ യൂസേജൊക്കെ. അപ്പോൾ ഡയപ്പേഴ്സിൻ്റെ പാൻസൊക്കെ ഇപ്പോൾ നമുക്ക് റീയൂസ് ചെയ്യാനൊക്കെ കഴിയും. അപ്പോൾ റീയൂസ് ചെയ്യുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ശ്രദ്ധിക്കണം. കാരണം ചെറിയ കുഞ്ഞുങ്ങളല്ലേ. അപ്പോൾ ആ ഒരു കാര്യങ്ങളാണ് ഞാൻ ഇതിൽ എനിക്കറിയാവുന്ന ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കണം. അപ്പോൾ എല്ലാവരും ഇത് ഫുള്ളായിട്ട് കാണുക. റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ pampers എങ്ങനെ ക്ലീൻ ആക്കേണ്ടത് എന്നും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ജെല്ലൊക്കെ എങ്ങനെ അവോയ്ഡ് ചെയ്യാന്നൊക്കെയുള്ളത് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണും, അത് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ പോവാം.
ഞാനിതാ യൂസ് ചെയ്ത pampers എടുത്തിട്ടുണ്ട്. ഇനി ഇത് അതിനെ ഉൾവശം പുറത്തേക്കാവുന്ന വിധത്തിൽ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഈ സെൻറ്ററിൽ കാണുന്ന തിന്നായിട്ടുള്ള ആ ഭാഗം നമുക്ക് പൊളിച്ചെടുക്കാം. പൊളിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, സൈഡിലുള്ള അലാസ്റ്റിക് പൊട്ടിപ്പോവാതെ ശ്രദ്ധിച്ചങ്ങാണ്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ താഴെയായിട്ട് ഓരോ ജെല്ലിൻ്റെ പാർട്ടുകൾ കാണും. ജെല്ലിങ്ങനെ ഓരോ ഇങ്ങനെ ഭാഗമായിട്ട് അതും നമ്മൾ പൊട്ടിച്ച് കളഞ്ഞിട്ട് ഈ ജെല്ലൊക്കെ പുറത്തേക്ക് കളയാം. പുറത്തേക്ക് കളഞ്ഞിട്ട് ഇനി നമുക്ക് ഈ pampers നന്നായിട്ട് വാഷ് ചെയ്ത് ഉപയോഗിക്കാം.
ഇതാണ് കേട്ടോ ഞാനിപ്പോൾ അതുപോലെ ക്ലീൻ ആക്കി എടുത്തിട്ടുള്ള ഒരു പാൻസാണ്, ഡയപ്പേഴ്സിൻ്റെ പാൻറ്റാണ്. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ വാഷ് ചെയ്തിട്ട് നന്നായിട്ടിത് അതിന് ജെല്ല് കളഞ്ഞതിന് ശേഷം നന്നായിട്ട് സോപ്പ് ഉപയോഗിച്ച് തന്നെ നന്നായിട്ട് വാഷ് ചെയ്യണം. രണ്ട് ഭാഗവും നന്നായിട്ട് വാഷ് ചെയ്യണം. കുട്ടികൾക്ക് ഉപയോഗിക്കാനുള്ളതല്ലേ. നന്നായിട്ട് സോപ്പിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ ഉണക്കിയെടുക്കണം. ഒരു വാഷ് മാത്രമല്ല, രണ്ട് വാഷും. ഇങ്ങനെ ഒരു വാഷും നന്നായിട്ട് ഉണങ്ങിയിട്ട് ഇത് മറിച്ചിട്ടിട്ട് ഈ ഒരു വാഷവും നന്നായിട്ട് ഉണക്കിയെടുക്കണം. കാരണം ഇത് പ്ലാസ്റ്റിക്കാണ്. നമ്മൾ ക്ലോത്ത് പോലെ ഒരു ഭാഗം എടുത്താലും മറുഭാഗത്തേക്ക് ഒരിക്കലും ഇത് ഉണക്കം കിട്ടില്ല. അപ്പോൾ നമ്മളിത് കുറച്ച് കഴിഞ്ഞിട്ട് ഇത് ഉണക്കാട്ടിന് ശേഷം ഒരു വശം നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മറുഭാഗം ഇങ്ങനെ ഉണക്കിയെടുക്കണം. അല്ലെങ്കിൽ പല സ്മെല്ലുകളൊക്കെ വരും.
ഈ ഒരു diapers നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഇതിന് ഒരു ഇൻസേർട്ടായിട്ട് വെക്കണ തുണിയുണ്ട്. അപ്പോൾ അത് നല്ല ആ എടുക്കണ തുണി പെർഫെക്റ്റായിട്ട് നല്ല കോട്ടൺ ആയിരിക്കണം, പ്യുവർ കോട്ടൺ, അതുപോലെ നല്ല ക്ലീൻ ആയിട്ടുള്ള കോട്ടണും ആയിരിക്കണം, നല്ലൊരു തുണി ആയിരിക്കണം. അത്യാവശ്യത്തിന് നല്ല വലിപ്പം വേണം. നമ്മൾ കുട്ടികളൊക്കെ യൂറിനൊക്കെ പാസ് ചെയ്യുമ്പോൾ അത് അബ്സോർബ് ചെയ്യാൻ കഴിയുന്ന ആ തരത്തിൽ തന്നെ ആകണം ആ ഒരു തുണിൻ്റെ വലിപ്പവും, അതുപോലെ അത് നല്ല കോട്ടണും ആയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കർച്ചീഫിൻ്റെയൊക്കെ ആ ഒരു വലിപ്പത്തിലൊന്നും എടുത്തിട്ട് കാര്യമില്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ള കോട്ടൺ എടുക്കുക. എന്നിട്ട് ഇതുപോലെ മടക്കിയെടുക്കണം, ഇതുപോലെ മടക്കിയെടുക്കുക. എന്നിട്ട് ഇത് യൂസ് ചെയ്യണ വിധം ഞാൻ ഡെമോ ആക്കി കാണിച്ചു തരാം. ഞാനീ ഒരു ഡോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്ക് വെക്കുന്ന സമയത്ത് ഇതിവിടെ ഫുള്ളായിട്ട് കവർ ചെയ്യണം, ഫുള്ളായിട്ട് ഇങ്ങനെ കവർ ചെയ്യണം. ശേഷം ആണ് നമുക്ക് pampers ഉപയോഗിക്കേണ്ടത്. ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ആദ്യമായി ഫസ്റ്റ് തന്നെ നേരെ ഇതിൻ്റെ മുകളിൽ ഇത് ഉപയോഗിക്കരുത്, നമ്മൾ ഡയപ്പർ ഉപയോഗിക്കരുത്. എന്താ വെച്ചാൽ ഈ ഒരു ഇത് ഇങ്ങനെയാണ് നിൽക്കുന്നത്, ഇവിടെ കവർ ചെയ്യണില്ല. ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവിടെ കവർ ചെയ്യണില്ല. അപ്പോൾ ഇവർ കുട്ടികളെ മൂത്രമൊഴിച്ച സമയത്ത് ഇത് ലീക്ക് ഇങ്ങനെ വരും, ലീക്ക് ചെയ്തിട്ട് ഇങ്ങനെ വന്നിട്ട് ഇവിടെയൊക്കെ ഇത് നിൽക്കുന്ന സമയത്ത് ഇതൊരു പ്ലാസ്റ്റിക്കാണ്. ഇതിൽ നിന്ന് കണ്ട് നമ്മൾ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും അലർജിയൊക്കെ വരും, ഈ ഒരു സൈഡിൽ കൂടെ അലർജിയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരിക്കലും ഒരു കോട്ടൺ തുണി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഡയപ്പർ യൂസ് ചെയ്യാതെ ആദ്യം ഒരു ഷെഡി എന്തെങ്കിലും ജഡ്ഡി ഇങ്ങനെ ഇട്ട് കൊടുക്കുക, ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക കുട്ടികൾക്ക്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ മുകളിലാണ് ഇനി നമ്മൾ ഈ ഡയപ്പർ വരുന്നത്. അപ്പോൾ ലീക്കൊക്കെ വന്നാലും നമ്മൾ ഈ ഷെഡ് അബ്സോർബ് ചെയ്തെടുക്കും. ഈ ഒരു സൈഡിൽ കൂടെ ഇതിൻ്റെ മുകളിലൂടെ മാത്രം, ഈ ഒരു ഇതിൻ്റെ മുകളിലൂടെ നമ്മൾ ഈ ഒരു ഡയപ്പർ നിൽക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വലിയ പ്രശ്നം, അലർജി ഒന്നും ഉണ്ടാവില്ല. മാത്രമല്ല ചില ഏതാണ് pampers ആകുമ്പോൾ നമ്മൾ ഡയപ്പർ നമ്മൾ ക്ലീൻ ഏതാണ് ഫസ്റ്റ് ടൈം ഉപയോഗിക്കുമല്ലോ നമ്മളിങ്ങനെ റീയൂസ് ചെയ്യാതെ. ആ സമയത്താണെങ്കിൽ അതിനെ പറഞ്ഞാൽ അബ്സോർബ് ചെയ്യാൻ വേണ്ടിയുള്ള എല്ലാ ക്ലോത്തും ഇതിനുള്ളിലുണ്ടാവും, അത് അബ്സോർബ് ചെയ്യുമല്ലോ. പക്ഷേ ഇങ്ങനെ ആകുമ്പോൾ അതില്ല, ഇതുമേ ഇത് തങ്ങി നിൽക്കുള്ളൂ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും കാരണത്താൽ വൈകൊക്കെ ഇത് മാറ്റാൻ വൈകൊക്കെ ചെയ്താലാണ് വല്ല പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ നമുക്ക് പരമാവധി ഇങ്ങനെ തന്നെ ഉപയോഗിക്കാം.
ഇനി ഇതുപോലൊരു പാൻസ് 2-3 തവണ മാത്രം ഉപയോഗിക്കുക. ശേഷം ഇത് കത്തിച്ച് കളയുക. മാത്രമല്ല നമ്മൾ ഇത് ഒരു വട്ടം യൂസ് ചെയ്തപ്പോൾ കുഞ്ഞു യൂറിൻ പാസ് ചെയ്ത് അത്
കോട്ടൺ തുണിയിലൊക്കെ ആയി. അതിനുശേഷം ഈ ഒരു diapers നമ്മൾ ഉപയോഗിച്ച ആ സമയത്തുള്ള diapers പിന്നെ ഉപയോഗിക്കരുത്. അത് പിന്നെ വീണ്ടും വാഷ് ചെയ്തിട്ട് മാത്രം ഉപയോഗിക്കുക. അല്ലെങ്കിൽ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം ആ കാര്യങ്ങളൊക്കെ. കാരണം യൂറിനാണ്, പല അസുഖങ്ങളൊക്കെ വരും. ഇങ്ങനെ നമുക്ക് തന്നെ അറിയാം, പല അലർജികളൊക്കെ ഉണ്ടാവും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വീണ്ടും വാഷ് ചെയ്തിട്ട് മാത്രം വീണ്ടും ഉപയോഗിക്കുക.
ഇനി നമുക്ക് ഈ ജെല്ലുകളൊക്കെ ഒന്ന് നശിപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പോ അതല്ലെങ്കിൽ കുറച്ച് അപ്പസോഡ അല്ലെങ്കിൽ ബേക്കിംഗ് സോഡയോ ചേർത്തിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു അരമണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഇതുപോലെ വെള്ളമായിരിക്കും, നല്ല തിക്കായിട്ടുള്ള വെള്ളം തന്നെ ആയിരിക്കും. അപ്പോൾ ഒന്ന് തിന്നാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ചുകൂടി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം, സദാ പച്ചവെള്ളം ചേർത്ത് കൊടുക്കാം. അത് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ശേഷം നമുക്കിത് നമ്മളെ തൊടികളിലേക്കോ ഒക്കെ ഇത് ഉപേക്ഷിക്കാം.
അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ എല്ലാവർക്കും thanks.